ഞാനൊരു ചോദ്യം കൊണ്ട് തുടങ്ങുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ ഒരു സിനിമ റിലീസായത് വലിയ ചർച്ചയായി. ആ സിനിമയിൽ ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ചായിരുന്നു പ്രധാനമായിട്ടുള്ള ചർച്ച. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലൊരു ക്യാമ്പസിൽ അറിയപ്പെടുന്ന ഒരു മീഡിയ പ്രവർത്തകൻ അവിടുത്തെ സ്റ്റുഡൻസിനോട്, നിങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസിനോട് ചോദിച്ചു, what's your opinion about homosexuality? The same question I am asking you. Within some seconds you can, someone can tell me. പറയാം, ആർക്കെങ്കിലെല്ലാം പറയാം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറയാം. മൈക്കിനൊന്നും കാത്തു നിൽക്കണമെന്നില്ല. Stand up and say. എന്താണ് ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളോട് അങ്ങനത്തെ അതേപോലെ ഒരു ക്യാമ്പസിൽ ഇതേപോലെയുള്ള ഒരു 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 മീഡിയ പ്രവർത്തകൻ വന്നിട്ട് നിങ്ങളുടെ ക്യാമ്പസിൽ ഇതേപോലുള്ളൊരു ഒരു പ്രോഗ്രാം നടത്തുകയാണ്. അപ്പോൾ മുസ്ലിം സ്റ്റുഡൻസിനുള്ളവർക്ക് നിങ്ങളെല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കുകയാണ്, പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളെന്താ പറയുക? ഒന്നും മിണ്ടാതിരിക്കുമോ? എന്ത് പറയും? ഒന്നും പറയില്ല. ആരെങ്കിലും പറയാം. നിങ്ങളിൽ പറയാൻ ധൈര്യമുള്ളയാൾ ആരാണെന്ന് നോക്കട്ടെ ഞാൻ. ആരും പറയണില്ല. എന്നാൽ പിന്നെ മുന്നിലിരിക്കുന്ന ഇയാൾ പറയട്ടെ, ഇയാളോടാണ് ചോദിക്കണമെങ്കിൽ. അയ്യോ, yes yes. ആ what? It's not natural. ഇപ്പോൾ നമ്മുടെ ക്യാമ്പസുകളെല്ലാമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാമ്പയിൻ തന്നെ എന്താണെന്ന് വെച്ചാൽ, ഈ രൂപത്തിലുള്ള സംഗതികൾ നമ്മുടെ കുട്ടികളുടെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റുക എന്നുള്ളതാണ്. ഇവിടെ അതെത്രത്തോളം എത്തിയിട്ടുണ്ടെന്നറിയില്ല. ഇവിടെ എത്തിയാലും ഇല്ലെങ്കിലും കേരളത്തിലെ സ്റ്റേറ്റ് ബോർഡ് ആണെങ്കിലും ഇന്ത്യയിൽ NCERT ആണെങ്കിലും CBSE ആണെങ്കിലും എല്ലാം അവരുടെ സിലബസിൽ, കരിക്കുലത്തിൽ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ എല്ലാം തന്നെ ഈ ടൈപ്പ് മീൻസ് ഓപ്പൺലി സ്പീക്കിംഗ് ഒരു ഫ്രീ സെക്സ് ടൈപ്പ് ആശയങ്ങൾ 12ഉം 13ഉം വയസ്സുള്ള കുട്ടികളുടെ തലച്ചോറിലേക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ എന്തായിരിക്കണം നമ്മുടെ കുട്ടികളുടെ നിലപാട്, ഇത് കുട്ടികൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് അവരുടെ ക്യാമ്പസിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസിന് നമ്മൾക്ക് ആൻസർ ചെയ്യാൻ അവരെ പര്യാപ്തമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം പ്രോഗ്രാംസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് ഇപ്പോഴുള്ളൊരു ചെറിയൊരു സെഷനിലൂടെ അത് പൂർണ്ണമാവുമെന്നല്ല നമ്മൾ വിചാരിക്കണത്. മറിച്ച് this is only a start, ഒരു സ്റ്റാർട്ട് മാത്രമാണിത്. കാരണം നമ്മുടെ കുട്ടികളുടെ തലച്ചോറിനെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യമാക്കുന്നതെന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ നാട്ടിൽ കഴിഞ്ഞ ഇപ്പോൾ +1ലും +2ലെല്ലാം പഠിക്കുന്ന കുട്ടികളുടെ സോഷ്യൽ സർവീസിന് വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് NSS, national service scheme. ഈ NSS എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഗവൺമെൻറ് ചെലവിൽ ഗവൺമെൻറ് ചെയ്യണ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്. ആ NSSൽ വളരെ പച്ചയായി ക്ലാസ് എടുക്കാൻ വേണ്ടി പറഞ്ഞയച്ച ആളുകൾ അവർക്ക് കൊടുത്ത നോട്ട്സ്, ആ നോട്ട്സെല്ലാം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമായിരുന്നു, നത്തിങ് എൽസ്, ഇത് മാത്രം. അഥവാ ഹോമോസെക്ഷുവാലിറ്റി നാച്ചുറലാണ്, നിങ്ങളുടെ സെക്സ് എന്നുള്ളത് നിങ്ങൾ ആളെ കണ്ടിട്ടല്ല തീരുമാനിക്കേണ്ടത്, മറിച്ച് നിങ്ങൾക്ക് മനസ്സിലെന്താണോ തോന്നുന്നത് അതനുസരിച്ചാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള ആശയം. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുമ്പോൾ ഞാൻ പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം അതാണ്. അതിന് ഇൻട്രഡക്ഷൻ എന്നുള്ള എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇവരുടെ ഈ ഒരു ക്യാമ്പയിനിങ്ങിൻ്റെ എല്ലാം അൾട്ടിമേറ്റായിട്ടുള്ള എയിം എന്ന് പറഞ്ഞാൽ ഫാമിലി എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ തകർക്കലാണ്. ഫാമിലി ഇല്ലാതാവണം. ഇവരെന്നെ പറയുന്നത് ആ രൂപത്തിലുള്ളൊരു സാമൂഹ്യാവസ്ഥ വരണം. അത് കുട്ടികളോട് എന്തിനാ പറയണത്? കുട്ടികളോടാണ് ഇവർ പറയണതെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ കുട്ടികളോട് ഇപ്പോൾ പറയണത്. കുട്ടികളുടെ തലച്ചോറാണ് ഇവർ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ആ കുട്ടികളുടെ തലച്ചോറിൽ ആണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവരുടെ ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ ചെയ്യണം നമ്മൾ വിചാരിക്കുന്നത്. ഫാമിലി എന്ന് പറഞ്ഞാൽ ഫാമിലി തകർന്നാൽ അതിനേറ്റവും പ്രധാനപ്പെട്ട നഷ്ടം ആർക്കാണ് പറയാൻ പറ്റുമോ?
ഫാമിലി ഇല്ല എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഫാമിലി നിങ്ങളെല്ലാവരും ഫാമിലിയിലുള്ള ആളുകളാണല്ലോ. ഫാമിലി ഇല്ലാതായാൽ അതിൻ്റെ ഫസ്റ്റ് ഇഷ്യൂ ആർക്കാണ്, അല്ലെങ്കിൽ ഫാമിലിൻ്റെ ഫസ്റ്റ് ബെനഫിഷ്യറി ആരാണ് പറയാൻ പറ്റുമോ? ആണാണോ പെണ്ണാണോ? ഫാമിലിൻ്റെ ഫസ്റ്റ് ബെനഫിഷ്യറി എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻസിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ബെനഫിഷ്യറി എന്ന് പറഞ്ഞാൽ കുട്ടികളാണ്. മനുഷ്യക്കുട്ടികൾക്ക് മാത്രമുള്ള ചില സവിശേഷതകളുണ്ട്. ബാക്കിയുള്ള ജീവികളെല്ലാം അവയുടെ ഫീഡിങ് കഴിയുമ്പോഴേക്ക് അവ സെൽഫ് സഫിഷ്യൻ്റ് ആവും. മനുഷ്യക്കുട്ടിയുടെ ഫീഡിങ് ടൈം എന്ന് പറഞ്ഞാൽ അപ് ടു 2 years ആണ്, അല്ലേ? 2 കൊല്ലം, 2 വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യക്കുട്ടി സെൽഫ് സഫിഷ്യൻ്റ് ആവണില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രായം വരെയെങ്കിലും, മിനിമം അഡോളസൻസ് വരെയെങ്കിലും കുട്ടികൾക്ക് പാരൻ്റൽ സപ്പോർട്ട് ആവശ്യമുണ്ട്. Because കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യണത് ജനിച്ചതിൻ്റെ ശേഷമാണ്. ബാക്കി ജീവികൾക്കെല്ലാം മിനിമം 50% ബ്രെയിനുമായിട്ട് ജനിക്കുമ്പോൾ മനുഷ്യന് ഏകദേശം 20-25% ബ്രെയിനുമായിട്ടാണ് മനുഷ്യൻ ജനിക്കുന്നത്. അഥവാ നിങ്ങളുടെ പ്രായപൂർത്തി എത്തിയാൽ നിങ്ങൾക്കുള്ള ബ്രെയിനിൻ്റെ 20 to 25, 30 ഇതിൻ്റെ ഇടയിലാണ് നിങ്ങൾ ജനിക്കുമ്പോഴുള്ള ബ്രെയിൻ. അപ്പോൾ ഈ വളർച്ച കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഉണ്ടാവുന്നത്. ആ സമയത്തുള്ള വളർച്ച കൊണ്ടാണ് നിങ്ങളുടെ ബ്രെയിനിൻ്റെ യഥാർത്ഥത്തിലുള്ള എല്ലാ കപ്പാസിറ്റിയും എല്ലാ ബേസിക്സും വളർന്നു വരണത് നിങ്ങളുടെ ചെറുപ്പത്തിലാണ്. ആ ചെറുപ്പത്തിൽ ഇത് വളരണ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇമോഷണലായി സപ്പോർട്ട് ചെയ്യാൻ, ഫിസിക്കലായി സപ്പോർട്ട് ചെയ്യാൻ, അതേപോലെ തന്നെ മെൻ്റലായി സപ്പോർട്ട് ചെയ്യാൻ എല്ലാം ഒരു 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 സിസ്റ്റം വേണം. അതിന് മദർ മാത്രം പോരാ. ബാക്കി ജീവികൾക്കെല്ലാം എന്ന് പറഞ്ഞാൽ അവ പെട്ടെന്ന് തന്നെ സ്വയം പര്യാപ്തമാവണത് കൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ മാത്രമാണ് പ്രശ്നം വരണുള്ളൂ. മനുഷ്യനതല്ല. മനുഷ്യ കുഞ്ഞിൻ്റെ വളർച്ചയിൽ മനുഷ്യ കുഞ്ഞിൻ്റെ physical health, mental health, emotional health, ഇതിനെല്ലാം തന്നെ എന്ത് വേണം? മദറിൻ്റെ ഭയങ്കരമായ സപ്പോർട്ട് വേണം. ആ മദറിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, മദർ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഫാദർ എന്ത് വേണം വെച്ചാൽ മദർ അടക്കമുള്ള കുടുംബത്തിൻ്റെ കംപ്ലീറ്റ് ഫിനാൻഷ്യൽ ബേർഡൻ ഏറ്റെടുത്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ സപ്പോർട്ടെല്ലാം നിലനിൽക്കണമെങ്കിൽ ഫാമിലി സിസ്റ്റം മാത്രമേ പറ്റുള്ളൂ. ആ ഫാമിലി സിസ്റ്റം ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ന്യൂ ജെൻ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ ചെറുപ്പത്തിൽ എന്താ വെച്ചാൽ പിന്നെ ഒഴിവാക്കപ്പെടുന്ന ആളുകളായി, അല്ലെങ്കിൽ മദർ മാത്രമുള്ള ആളുകളായിട്ട് മാറും. മദർ മാത്രമുള്ള ആളുകളായിട്ട് മാറുക മാത്രമല്ല, മദറിന് സോൾ റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറും ഈ കുട്ടികളെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ മദറിന് സ്വാഭാവികമായിട്ടും അതിന് സോൾ റെസ്പോൺസിബിലിറ്റി ആകുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മദറിന് സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ഇമോഷണൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത്തരം നാടുകളിലെല്ലാം സോഷ്യൽ ഇഷ്യൂസ് കൂടി വരുന്നതും കുട്ടികൾ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികളെല്ലാം തന്നെ ആൻറ്റി സോഷ്യൽസായി മാറുകയും ചെയ്യണത്. അപ്പോൾ ഞാനിത്രയും പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഫാമിലി സിസ്റ്റത്തിനെ തകർക്കുന്നത് ഇവർ ഈ ഫ്രീ സെക്സ് എന്നുള്ള മൂവ്മെൻറ്റ് വെച്ചുകൊണ്ടാണ്. അത് നിങ്ങളുടെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം സംഭവങ്ങൾ, പാഠങ്ങളെല്ലാം പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ ഫനാറിൽ ഇസ്ലാമിക് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു ടീനേജേഴ്സിന് വേണ്ടി പ്രധാനമായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടി വെക്കുമ്പോൾ നിങ്ങളെ ആ രംഗത്ത് ശരിക്ക് പരിശീലിപ്പിക്കുകയും ഈ രംഗത്ത് നിങ്ങൾക്ക് ചുറ്റുമുള്ള കുട്ടികൾക്കടക്കം ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അത് എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് അവർക്കടക്കം വിശദീകരിച്ചു കൊടുക്കാൻ മുസ്ലിം സ്റ്റുഡൻസ് എന്നുള്ള നിലക്ക് നിങ്ങളെ പര്യാപ്തമാക്കുകയും ചെയ്യലാണ് നമ്മൾ ഇത്തരം പരിപാടികളുടെ ലക്ഷ്യം.